നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശി മാല കേട്ടോ. കാഴ്ചയിൽ ഗോൾഡ് 100% പോലും വ്യത്യാസമില്ലാത്ത മാല. ഇത് ഓർണമെന്റ്സിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഓർണമെന്റ്സിൽ ക്ലാവ് കയറി പിടിക്കത്തില്ല. ഈ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനുണ്ടാകുന്ന പച്ച കളർ അതൊന്നും ഉണ്ടാകത്തില്ല. അതും കൂടാതെ ഇത് നമ്മുടെ ദേഹത്ത് കറുത്ത പാടോ ചൊറിച്ചിലോ അങ്ങനെ യാതൊരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. ഇനിയുണ്ട് ഇതിന് ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ നോക്കിയാലും എത്ര ശ്രദ്ധിച്ചാലും ഇത് ഗോൾഡ് അല്ല എന്നുള്ള കാര്യം ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം സിൽവറിൽ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ ആയിരിക്കും, കറക്റ്റ് കളറും ആയിരിക്കും. ഇനി ഇതിൻ്റെ ഗുണങ്ങളുണ്ട്. ഇത് വിൽക്കുമ്പോൾ സിൽവറിന് മുഴുവൻ എമൗണ്ട് തിരിച്ചും കിട്ടും. അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്, ടോപ്പ് ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ നൈസ് ചെയിൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞാൻ മാല കാണിക്കാം കേട്ടോ. നറുക്കെടുപ്പ് മാല കാണിച്ച ശേഷം ഫസ്റ്റിലെ കാണിക്കുന്ന ഏറ്റവും ഹെവി ടോപ്പ് ഡിസൈൻ വീണ്ടും വന്നിട്ടുണ്ട് നമുക്ക്. മുല്ലമുട്ടിൻ്റെ ഇതുണ്ടോ, 10 പിടി ഇറക്കത്തിലുള്ള മുല്ലമുട്ടാണ് കാണിക്കുന്നത്. സാമാന്യം വലിയ കട്ടിയുള്ള മാല. മുല്ലമുട്ടിൻ്റെ തന്നെ ആ ഡിസൈൻ്റെ തന്നെ തൊട്ട് ചെറിയ ഡിസൈൻ കാണിക്കുന്നുണ്ട്, 8 പിടി ഇറക്കത്തിൽ കണ്ടോ. മുല്ലമുട്ടിൻ്റെ വേറൊരു ഡിസൈൻ കാണിക്കുന്നുണ്ട്, മൂന്നാമത്തെ ഡിസൈൻ. മുല്ലമുട്ടിൻ്റെ നാലാമത് വേറൊരു ഡിസൈൻ കാണിക്കുന്നുണ്ട് കണ്ടോ. പല ടൈപ്പ് 4 ടൈപ്പുള്ള മുല്ലമുട്ടിയും കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ബോൾ മാല, ബോളിൻ്റെ പല ടൈപ്പ് കാണിച്ചിട്ടുണ്ട്. ഇത്രയും ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നുണ്ട് കണ്ടോ. ഇത്ര മാലകൾ മാത്രമാണ് കാണിച്ചേക്കുന്നത്. കാണിച്ചേക്കുന്ന ഓരോ മാലയും ഗോൾഡ് പോലെ തന്നെയുള്ള മാലകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആർദ്രയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ആർദ്രയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.